അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ചാനലിലൂടെ തിരൂരങ്ങാടിയിലെ പടിക്കലിൽ നിന്നും കാണാതായ ഷെഫീറിനെയും ഷെഫീറിൻ്റെ മകളായ മെഹറിനെയും ബന്ധപ്പെട്ട് മൂന്നോ നാലോ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കമൻറ്റുകളാണ്, അവർ എവിടെയാണ് ഉള്ളത്, എന്തായി കാര്യങ്ങൾ, ആ കുട്ടിയെ അടുത്ത് തന്നെ കിട്ടുമോ എന്നുള്ള ഒരുപാട് കമൻറ്റുകൾ കാണാൻ സാധിച്ചു. കൂടുതൽ കമൻറ്റുകളിലും കാണാൻ സാധിച്ചത് ആ ഷെഫീർ എവിടെയെങ്കിലും പോകട്ടെ, ആ കുട്ടിയെ ആ മാതാവിൻ്റെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അതുതന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും. ഒരു വയസ്സ് മാത്രമേ പ്രായമുള്ളൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിൻ്റെ അവസ്ഥ നമ്മളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം വിഷമം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകൾ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ സഹോദരനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഷെഫീറിനെയും മെഹറിനെയും കാണാതായിട്ട് ഇന്നേക്ക് ഏകദേശം 15 ദിവസത്തോളം കഴിഞ്ഞു. ഷെഫീർ എങ്ങനെയാണ് പോയതെന്നും എവിടെ നിന്നാണ് പോയതെന്നും എങ്ങനെയുള്ള സിറ്റുവേഷൻ പറഞ്ഞുകൊണ്ടാണ് പോയതെന്നുമൊക്കെ നമ്മുടെ പഴയ വീഡിയോകളിൽ ഒരുപാട് തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നമുക്ക് ഒന്നുകൂടി കൊണ്ടോട്ടിയിലുള്ള കൈരളി ലോഡ്ജിലേക്ക് വരാം. ആ കൈരളി ലോഡ്ജിൽ വെച്ചാണ് ഷെഫീറിൻ്റെ കൂടെ കാണപ്പെട്ട ഒരു സ്ത്രീയുടെ ഡീറ്റെയിൽസ് പൂർണ്ണമായും ലഭിക്കുന്നത്. ഡീറ്റെയിൽസ് ലഭിക്കാനുള്ള കാരണം, നമ്മൾ ഒരാൾ റൂം ബുക്ക് ചെയ്യുമ്പോൾ ആരൊക്കെയുണ്ടോ അവർ അവിടെ എല്ലാവരുടെയും ID card ആ ലോഡ്ജിൽ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഷെഫീറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ സ്ത്രീയുടെ ഡീറ്റെയിൽസും ആധാർ കാർഡും അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നുമാണ് പശ്ചിമ ബംഗാൾ സ്വദേശിയായ 28 വയസ്സുകാരിയായ സഞ്ജിത ചാറ്റർജി എന്ന് പറയുന്ന ഒരു സുന്ദരിയും സുമുഖിയുമാണെന്നുള്ള കാര്യം അതിൽ നിന്നും മനസ്സിലായത്. ആ ഒരു പെണ്ണിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പശ്ചിമ ബംഗാളിലെ ഇന്ന ജില്ലയിലെ ഇന്ന താലൂക്കിലെ ഇന്ന വില്ലേജിലെ ഇന്ന പഞ്ചായത്തിലെ ഇത്ര നമ്പർ വാർഡിലുള്ള ഇത്ര നമ്പർ വീട്ടിലേക്ക് ആ പോലീസുകാർ എത്തുകയാണ്. അവിടെ നിന്നും പോലീസിന് കിട്ടുന്ന മറുപടി എന്ന് പറയുന്നത് അവർ ഇതുവരെയും ഇവിടെ വന്നിട്ടില്ല എന്നായിരുന്നു. മാത്രവുമല്ല, ഈ സഞ്ജിത ചാറ്റർജി എന്ന് പറയുന്ന സ്ത്രീയുടെ കുടുംബം വളരെയധികം സാമ്പത്തികമായി താഴ്ന്നു നിൽക്കുന്ന ഒരു കുടുംബമാണെന്നും അവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചു. കൂടാതെ ഈ സ്ത്രീ വർഷങ്ങളായി സ്വന്തം ഭർത്താവുമായി പിണങ്ങി നിൽക്കുന്ന ഒരു സ്ത്രീയാണെന്നും സാമ്പത്തിക പരാധീനത ഉള്ളതുകൊണ്ടാവാം ചിലപ്പോൾ ചെന്നൈയിൽ വന്നുകൊണ്ട് ജോലി ചെയ്തുകൊണ്ട് കുടുംബം പോറ്റുന്നത് എന്നുള്ള കാര്യങ്ങളാണ് പിന്നീട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ ആ പെണ്ണിന് 4 വയസ്സുള്ള ഒരു ആൺകുട്ടി ഉണ്ടെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി നമുക്ക് ഷെഫീറിൻ്റെ ഭാഗത്തേക്ക് വരാം. ഷെഫീർ 3 വർഷമായി ചെന്നൈയിൽ കഫ്തീരിയ നടത്തുകയാണ്. നല്ലപോലെ കച്ചവടം കിട്ടുന്ന കഫ്തീരിയ തന്നെയായിരുന്നു അവിടെ നടത്തിയിരുന്നത്. ചെന്നൈ മെട്രോക്ക് വേണ്ടി സ്ഥലം എടുത്തപ്പോൾ ഷെഫീറിൻ്റെ കടയും അതിൻ്റെ കൂടെ പൊളിച്ച് നീക്കേണ്ടി വന്നു. ആ കട പിന്നീട് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയെങ്കിലും അവിടെ പ്രതീക്ഷിച്ച കച്ചവടമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട് ഷെഫീർ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഷെഫീറിൻ്റെ ആ 3 വർഷത്തെ ആ കാലയളവിൽ തന്നെയാവാം ഈ സഞ്ജിത ചാറ്റർജിയുമായിട്ടുള്ള ബന്ധം തുടങ്ങിയതും. ചിലപ്പോൾ ആ ഒരു രീതിയിലും ഒരുപാട് പൈസ ഷെഫീറിന് പോയിട്ടുണ്ടാകാം. ഇനി ആ ഷെഫീർ ആ പെണ്ണുമായി അടുപ്പത്തിലായത് ആ പെണ്ണിനോടുള്ള സിമ്പതി കൊണ്ടാണോ എന്നും അറിയില്ല. പക്ഷേ ഷെഫീർ നല്ല പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഷെഫീർ പലതവണ മലപ്പുറത്ത് വന്ന് പോകുന്നു. പക്ഷേ ആർക്കും അറിയില്ല ഇങ്ങനെയൊരു ബന്ധം ഉണ്ട് എന്നുള്ള കാര്യം. ഒരാൾക്കും ഒരു സംശയം പോലും അവർക്ക് കൊടുത്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഷെഫീർ കുഞ്ഞിനെ കൊണ്ടുപോയത് വളരെയധികം ഇഷ്ടം കൊണ്ട് തന്നെയാണെന്നും പറയുന്നുണ്ട്. മാത്രവുമല്ല, ഷെഫീർ പോയ അന്നു തന്നെ ആ ബാങ്കിലുള്ള മൂന്നോ നാലോ അക്കൗണ്ടിലുള്ള എല്ലാ പൈസയും വിത്ഡ്രോ ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചത്. വിത്ഡ്രോ ചെയ്യാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, ഇനി അവർ ATM card ഉപയോഗിച്ചോ അതല്ലെങ്കിൽ ഗൂഗിൾ പേ ഉപയോഗിച്ചോ അതല്ലെങ്കിൽ മറ്റേത് മാർഗത്തിലൂടെ ഇൻ്റർനെറ്റ് വഴിക്ക് എന്തെങ്കിലും ഇലക്ട്രോണിക് സംവിധാനങ്ങൾ വഴി ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അവരെ ട്രാക്ക് ചെയ്തുകൊണ്ട് പിടിക്കാൻ കഴിയും. അങ്ങനെ പോലും പിടിക്കാൻ പറ്റരുത് എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാവണം ആ ഒരു വിത്ഡ്രോ ചെയ്തതും എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ എവിടെയുണ്ട് എന്നുള്ള കാര്യം ഇപ്പോഴും ആർക്കും ഒരു ഐഡിയയുമില്ലാത്ത രീതിയിൽ ഇങ്ങനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇപ്പോഴും കാണാമറയത്ത് തന്നെ തുടരുകയാണ്. ഇങ്ങനെയുള്ളൊരു പ്ലാനിങ്ങോടുകൂടി തന്നെ ചെയ്തതുകൊണ്ട് തന്നെ അവർ അതിന് മുൻപ് തന്നെ ഇന്ന സ്ഥലത്തേക്ക് പോകണം എന്നുള്ളൊരു പ്ലാൻ അവർക്കുണ്ടായിട്ടുണ്ടാകാം. ചിലപ്പോൾ അവർ കേരളത്തിൽ തന്നെ ഉണ്ടാവാം, അതല്ലെങ്കിൽ ചിലപ്പോൾ അവർ ചെന്നൈയിലുണ്ടാകാം. അപ്പോൾ എവിടെയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ഐഡിയയുമില്ലാതെ തുടരുകയാണ്. ഇന്ന് വരെയുള്ള ആ ഒരു അപ്ഡേറ്റ്സാണ് ഞാനിപ്പോൾ തന്നിട്ടുള്ളത്.
എന്തൊക്കെ തന്നെയായാലും പോലീസുകാരും മറ്റുള്ള ആളുകൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുമൊക്കെ അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളെല്ലാവരും തന്നെ ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ആ മാതാവിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടി വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം എന്നാണ് പറയാനുള്ളത്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോയായി അടുത്ത സമയം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.